എന്ന സിനിമ എന്താ പറയുന്നത്, നല്ലൊരു കൊച്ചു ചിത്രം, നല്ലൊരു എന്റർടൈൻമെന്റ് ഉള്ള ഇത്. പിന്നെ കൂട്ടുകുടുംബത്തിലുള്ള ഇതും പിന്നെ അമ്പലങ്ങളിലുള്ള ഇതും പിന്നെ കൂടാതെ സോങ്സ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ആക്ഷൻ ആണെങ്കിലും പിന്നെ sidharth bharathan ഒന്നും പറയാനില്ല, അദ്ദേഹത്തിന്റെ അഭിനയം എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ച ആ നായകൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പ്രായമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിലും അവര് എല്ലാവരും നല്ല രസമുള്ളൊരു സിനിമ, ഒരു കൊച്ചു ചിത്രം, ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയ നമുക്കറിവും ഇതുപോലെയൊക്കെ നമ്മുടെ അയൽവക്കത്തൊക്കെ നടക്കുന്ന സംഭവങ്ങൾ തന്നെ അതിൽ ഈ ഡയറക്ടർ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് കൊച്ചു സിനിമയാണെങ്കിലും അതിൽ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണെങ്കിലും ക്യാമറ ആണെങ്കിലും എഡിറ്റിങ്ങും പിന്നെ അതിന്റെ കോസ്റ്റ്യൂം എല്ലാം നന്നായിട്ടുണ്ട്. അത് നല്ലൊരു ചിത്രം. പറന്ന് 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 ചെല്ലാൻ എല്ലാവർക്കും വന്ന് ധൈര്യപൂർവ്വം വന്ന് കാണാം. നല്ലൊരു രസമുള്ള സിനിമ.
സൂപ്പർ, നല്ല പടം. ഒരു ചെറിയ കുഞ്ഞു മൂവി, നല്ല സിനിമ, നല്ല എല്ലാവരും നല്ല പെർഫെക്റ്റ് ആയിട്ട് അളവിന് അഭിനയിച്ചിട്ടുണ്ട്. ഫൈറ്റ് സൂപ്പറോ സൂപ്പർ. അയ്യോ.
പറന്ന് പറന്ന് ചെല്ലാൻ പോലെ നമുക്ക് എപ്പോഴും തോന്നുമല്ലേ നമ്മുടെ കുടുംബത്തിലേക്ക്. ഇനി കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു കുടുംബം, അച്ഛനമ്മമാര്, അമ്മുമ്മമാര്, കുട്ടികള്, ഒരു തറവാട്, പാലക്കാടിന്റെ സൗന്ദര്യം ഒക്കെ ആസ്വദിക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു ചിത്രമായിട്ടാണ് തോന്നിയത്. ഒരു പഴയ കാലത്തിലേക്കൊക്കെ നമ്മൾ പോകുന്ന കൊച്ചു പ്രണയ കഥകളും അതിലുണ്ടാകുന്ന കുട്ടി തമാശകളും സാധാരണ നമുക്ക് നമ്മുടെ കുടുംബങ്ങളിലേക്കൊക്കെ തിരിച്ചു ചേർന്ന് പറന്ന് പറന്ന് നമുക്ക് ചെല്ലാൻ കഴിയും. നല്ല സിനിമയായിരുന്നു.
കാണാൻ പറ്റിയ ഒരു മൂവിയായിരുന്നു. നമുക്ക് ആ ആങ്സൈറ്റി നന്നായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് എന്താണ് ഇനി മുന്നോട്ട് എന്ന് ശരിക്കും ചിന്തിക്കാൻ പറ്റിയ ഒരു സിനിമ. പിന്നെ ഒരു നോർമൽ മനുഷ്യ മനസ്സുകളിൽ ഒരു സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ലൈഫ് നല്ല അസലായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. പിന്നെ വിഷ്വൽസ് നന്നായിട്ടുണ്ട്, പാട്ട് സൂപ്പർ സോങ്സ്, പിന്നെ അവസാനം ആ ട്വിസ്റ്റ് നല്ല ഗംഭീരായി. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റിലേക്ക് പോയതുകൊണ്ട് തന്നെ സിനിമ നമ്മൾ മറക്കില്ല. ആ ലാസ്റ്റ് ഭയങ്കര സെന്റിമെന്റൽ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു ആ ഒരു ഭാഗം. പിന്നെ ആ വയലാറിന്റെ പാട്ടെടുത്തതും ആ പാട്ട് സിനിമയ്ക്ക് നല്ല അസലായിട്ട് യോജിക്കുന്നുണ്ട്. ഗ്രാമീണ പശ്ചാത്തലം നന്നായിട്ടുണ്ട്. എല്ലാം വിഷ്വൽസും എല്ലാം സൂപ്പർ. നല്ല സിനിമ, ഒത്തിരി ഇഷ്ടപ്പെട്ട സിനിമ.
സിനിമയുടെ. അപ്പോ ഞാൻ തന്നെ അഭിപ്രായം പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ നല്ലൊരു സ്റ്റോറിയാണ്, നല്ല കുറെ വിഷ്വൽസും ഉണ്ട്. മധു അമ്പാട്ട് സാറിന്റെ ക്യാമറയാണ്, കുറെ നല്ല പാട്ടുകളുണ്ട്. കുറെ നാളത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെലോഡിയസ് ആയിട്ടുള്ള സോങ്സ് ഉള്ളൊരു സിനിമയാണ്. പിന്നെ ഒരു കുടുംബത്തിന്റെ കഥ പറയുന്ന ഒരു സിനിമയാണ്. അങ്ങനെയുള്ള സിനിമകൾ ഇപ്പൊ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ കുറവാണ്. സോ ഓഡിയൻസ് ആണ് തീരുമാനിക്കേണ്ടത്. ഹോപ്പ്ഫുള്ളി എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കണ്ട് വിജയിപ്പിക്കണം, അതാണ് പറയാനുള്ളത്. Thank you.
ഇല്ല, ഭയങ്കര സന്തോഷം. സിനിമ ജനങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കുറെ നാൾക്ക് ശേഷം ഇങ്ങനെ സിനിമ വന്നു എന്ന് നിങ്ങളുടെയൊക്കെ സൈഡിൽ നിന്നൊരു റെസ്പോൺസ് കേട്ടതിൽ, നിങ്ങളുടെ കൂടെ സിനിമയുടെ എക്സ്പീരിയൻസ് അറിയാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ജനങ്ങളിലേക്ക് എത്തട്ടെ ആഗ്രഹം.
അതാ പറഞ്ഞ, ആ റെസ്പോൺസ് നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാം അതിലെ നർമ്മങ്ങളും എല്ലാം പ്രണയവും എല്ലാം നിങ്ങളിലേക്ക് എത്തി എന്ന് വിശ്വസിക്കുന്നു. Thank you, thank you so much.
ഇല്ല.